Hi friends, welcome back to my channel. Happy Christmas. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഒരു ബട്ടൂരയുടെ റെസിപ്പിയാണ്. ഇത് നല്ല ബട്ടർ ചിക്കൻ്റെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി കോംബോ ആണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്ക് വേണം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഒരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. ഞാൻ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലോട്ട് ഒരു കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുക. ഒറ്റയടിക്ക് പാല് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാ കപ്പ് ഒഴിച്ചിട്ട് കൊടുക്കുക. ഇനി അതിലോട്ട് 1/2 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, ബേക്കിംഗ് പൗഡറാണ് ഞാൻ 1/4 ടീസ്പൂൺ ഇതിലോട്ട് ഇടുന്നത്. ബേക്കിംഗ് സോഡ ആയാലും കുഴപ്പമില്ല, ഈസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇനി അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പഞ്ചസാരയുടെ തരിയെല്ലാം നല്ല പോലെ അലിഞ്ഞു പോകേണ്ട രീതിയിൽ വേണം അത് ഇളക്കി കൊടുക്കാൻ. ഇപ്പം ഞാനിതെല്ലാം ഇളക്കി തരിയൊന്നും ഇല്ലാത്ത മാതിരി എടുത്തു. ഇനി ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. 236 ml കപ്പിലാണ് ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. സെയിം കപ്പ് തന്നെ 1/2 കപ്പ് ആട്ടപ്പൊടിയൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂണ് ഓയിലൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഒന്ന് നല്ല കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല മാവ് കുറച്ച് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇത് നല്ല സോഫ്റ്റ് ആവണ വരക്കൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പം ഞാൻ നല്ല പോലെ കുഴച്ചെടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഞാൻ ഓയിലൊന്ന് തേച്ച് കൊടുത്തു. അതിനുശേഷം ഒരു ടവലെടുത്തിട്ട് നനച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്ത് കട്ടിയുള്ളൊരു പാത്രം വെച്ച് ഇനി ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ഇത് വെക്കണം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് കുറച്ച് വീർത്ത് വന്നു ഇത്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എല്ലാം കട്ട് ചെയ്ത് ഇനി അല്ലാതെ ഓരോ ഉരുളകളാക്കിയിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റി. ഇനി ഇതൊന്ന് പരത്തി എടുക്കാം. പരത്തുന്ന പലകമ്മ കുറച്ചൊന്ന് മൈദപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. കൂടുതൽ നൈസാവരുത് ഇത് പരത്തുന്നത്, കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ ഇത് കിട്ടും ചെയ്യുക. പരത്തിയെടുത്തതിന് ശേഷം ഞാൻ 4 കോണാക്കിയിട്ട് ഇതൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തു. അങ്ങനെ എല്ലാം പരത്തിയിട്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 10-12 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആയാലും ഓയിലായാലും കുഴപ്പമില്ല. ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിലിൽ ഫ്രൈ ചെയ്യണത് ഒന്നുകൂടെ നല്ലത്. ഇനി അതൊന്ന് എണ്ണ ചൂടായതിനു ശേഷം ഇത് ഓരോന്നും ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ, അല്ലെങ്കിൽ ഒന്നാകെ കരിഞ്ഞു പോകും. അങ്ങനെ ഞാൻ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തു. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബട്ടൂര ഇവിടെ റെഡിയായി. എല്ലാവരും ഒരു വട്ടം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ബട്ടർ ചിക്കന്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും like and share, subscribe. Thank you.